എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതം നേരെ എ ഡി ജി പിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ഗൗതത്തോട് സാർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ് ആ സാഗർ ഓപ്പറേഷനെ കുറിച്ച്. കാരണം ഇവിടെ വരുന്ന കുറെ പണങ്ങള്, കുഴൽപ്പണം മുഴുവൻ ചെല്ലുന്ന സാഗറിന്റെ ഫിനാൻഷ്യൽ കമ്പനിയിലേക്കാ. പക്ഷേങ്കിൽ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. കുഴൽപ്പണം വരുന്നുണ്ട്, പോകുന്ന അങ്ങോട്ടാണെന്നറിയാം, പക്ഷെ അത് എങ്ങോട്ടാന്നോ എവിടെയാ എത്തിച്ചേരുന്നെന്നോ ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെയായിട്ടും അത് കണ്ടെത്താനും പറ്റിയിട്ടില്ല. ഗൗതമിനോട് പറഞ്ഞു, ഇതിനേക്കാളും വലിയൊരു നാണക്കേട് നമുക്ക് ഉണ്ടാവാനില്ല. നമ്മുടെ മൂക്കുന്നുമ്പത്താണ് ഈ കാര്യങ്ങളൊക്കെ നടക്കണേ. മീഡിയക്കാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അധികം വൈകാതെ പബ്ലിസിറ്റിയോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രക്ഷയില്ല. മോളിൽ നിന്ന് എനിക്ക് നല്ല പ്രഷറുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ പറയാം. ഗൗതം നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഓഫീസറല്ലേ, എന്നിട്ട് ഗൗതത്തിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്ന് നിൽക്കാം. അല്ല അത് പിന്നെ സാർ ഞാൻ കൂടുതൽ നോക്കിയതാ, പക്ഷേ ആ സാഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നല്ല പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര എളുപ്പമൊന്നും അയാളെ നമുക്ക് പൂട്ടാനായിട്ട് സാധിക്കില്ലെന്ന് പറയാം. ഗൗതം എല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാ, നമ്മൾ വേണം ഇതിന് മുന്നിട്ടിറങ്ങാനായിട്ട്. നമ്മളെ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ പറയാം. അതിനിപ്പം എന്ത് ചെയ്യാൻ പറ്റും സാറിന് ചോദിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവനെ പൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കണം. അത് മാത്രമല്ല ഈ കുഴൽപ്പണം എവിടെയാ കൊണ്ട് ശേഖരിച്ചു വെച്ചിരിക്കുന്നത് അറിയാനും സാധിക്കണം. എങ്കിൽ മാത്രം നമുക്കിനി പിടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നാളെ നമ്മൾ പലരുടെയും ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടി വരുമെന്ന് പറയണം. ശരി സാർ, എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കാം എന്നൊക്കെ ഒരു വാക്ക് കൊടുത്തിട്ടാണ് ഗൗതം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണേ. അങ്ങനെ ഇറങ്ങിയാലും ഗൗതത്തിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുന്നുണ്ട്. എന്തായിരിക്കും, എങ്ങനെ ചെയ്യും എന്നും അറിയത്തില്ല. ഒരു പക്ഷെ സാഗറിനെ കൊടുക്കണമെങ്കിൽ അയാളുടെ വിശ്വസ്തനുണ്ടായിരിക്കണം. ഒരു പക്ഷെ അതിന് ഏറ്റവും നല്ല മാർഗമാണ് നിർമ്മല്. പക്ഷെ അവനോട് ചോദിച്ചിട്ട് അവനൊന്നും തുറന്നു പറയുന്നില്ല. അപ്പൊ അവനിനി അവന്റെ മനസ്സറിയാനായിട്ട് എന്തായിരിക്കും ഒരു മാർഗം? കുറെ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് വരുന്ന വഴിക്കാണ് പെട്ടെന്ന് ആ ഒരു മുഖം ഓർമ്മ വരുന്നേ. നിർമ്മലും പിങ്കിയും കൂടെ ഇരുന്ന് ക്യാരൻസ് കളിക്കുന്നു. ഓ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിർമ്മലും പിങ്കിയും നല്ല അടുപ്പത്തിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിർമ്മലിനെ വരുതിയിലാക്കാനായിട്ട് പിങ്കി മാത്രം മതി. പിങ്കിയോട് കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ തന്നെ സഹായിക്കാൻ പറ്റിയേക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്. അങ്ങനെ പിങ്കിയോട് പറഞ്ഞ പിങ്കി വെറുതെ അങ്ങോട്ട് സാധിച്ചെടുത്തൊന്നുമില്ല. എന്തേലും കാരണം പറഞ്ഞ് അവളെ ഒന്ന് കുടുക്കി നിർത്താം, എങ്കിൽ മാത്രം ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. അങ്ങനെ ഒരു സൊല്യൂഷനിൽ എത്തിച്ചേരുവാണ് ഗൗതം. പിന്നീട് ഗൗതം വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്താണ് പിങ്കി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ഗിരിജ വരുവാണ്. ഗിരിജ വന്നിട്ട് പിങ്കിയുടെ കണ്ണു പൊത്തുവാണ്. പെട്ടെന്നൊരു നിമിഷം ഒന്ന് വിടുന്നുണ്ടോ, ഇതെന്താ കാണിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തള്ളി മാറ്റുവാണ്. പെട്ടെന്ന് ഗിരിജ അങ്ങോട്ട് വന്നു. ആഹാ, ഇതെന്താന്ന് ചോദിക്കണം. ഓ, ഗിരിജ ചിറ്റിയായിരുന്നോ? അതെന്താ പിങ്കി മോളെ, നീ വേറെ ആരാന്നാ ഉദ്ദേശിച്ചേ? ഏയ് ഒന്നുമില്ല, വേറെ ആരെയോ പ്രതീക്ഷിച്ചിരുന്നല്ലോ, വേറെ ആരോ ആണ് കണ്ണു പൊത്തി നീ പ്രതീക്ഷിച്ചു. ഞാൻ പറയട്ടേന്ന് ചോദിക്കുക. ആര്? നിർമ്മലിനല്ലേ നീ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുക. നിർമ്മലിനെയോ? പിന്നെ ഞാൻ നിർമ്മലിനെയൊന്നും അല്ലെന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട എന്റെ അടുത്ത്, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പിങ്കി പറഞ്ഞു, പോ ചിറ്റി അവിടുന്ന്, നിർമ്മല് മാത്രമേ വീട്ടിലുള്ളൂ, ഇവിടെ നന്ദയുണ്ട്, അവരൊക്കെ ഉണ്ടല്ലോ, പിന്നെ അവരാരും വന്ന് കണ്ണു പൊത്തുമല്ലെന്നുള്ള കാര്യം പിങ്കി മോക്ക് നന്നായിട്ടറിയാം. എനിക്കറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പൊ നിർമ്മല ആകെപ്പെടാൻ നല്ല റൊമാൻറ്റിക് മൂടാന്ന് പറയാം. അതെന്താ ചിറ്റ അങ്ങനെ പറഞ്ഞേ? ഇന്ന് കണ്ടോ നിർമ്മല നല്ല ജുബയും മുണ്ടും ഒക്കെ ധരിച്ച് പിങ്കിമോളുടെ മുന്നിലേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടോ ഉറപ്പിക്കാം നിർമ്മലിന് പിങ്കിനെ അത്രമാത്രം ഇഷ്ടമാന്നുള്ള കാര്യം. എന്തൊക്കെ ചിറ്റയെ പറയണേന്ന് ചോദിക്കാം. അതെ, ഞാൻ നിർമ്മലോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിങ്കിക്ക് ഇഷ്ടമുള്ളത് ജുബായും മുണ്ടുമൊക്കെയാന്ന്. അങ്ങനെയാണെങ്കിൽ നിർമ്മൽ ഇന്ന് ആ വേഷം ധരിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. കാരണം നിർമ്മൽ പിങ്കിയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. എന്തിനാ ചിറ്റേ ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഒരു പാവ മനുഷ്യനത്, അതിന് നമ്മളിങ്ങനെ ചതിക്കുന്നത് ശരിയാണോ? എന്റെ മനസ്സിന്റെ ഒരു കോണി പോലും നിർമ്മലില്ലെന്ന് പറയാ. ദേ പിങ്കി മോളെ, ഇങ്ങനൊന്നും നീ പറയരുത്. അറിയാലോ, നമ്മ നിനക്ക് ഗൗതത്തിനെ വേണ്ടേ? ഗൗതത്തിനെ കൊടുക്കണമെങ്കിൽ നിർമ്മലിനെ വെച്ച് മാത്രമേ സാധിക്കുള്ളൂ എന്നറിയാലോ. അപ്പൊ ചില നാടകങ്ങളൊക്കെ കളിച്ചേ മതിയാവുള്ളൂ. എന്റെ ചിറ്റേ, എത്ര നാടകങ്ങളാ കളിക്കണേ? ഇനി ഇത് കൂടുതൽ എന്നെ കൊണ്ട് പറ്റില്ല. ആ നിർമ്മലെ പോലെയുള്ള ചെറുപ്പക്കാരനെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ നിനക്ക് ഉത്തരത്തിലിരിക്കുക എടുക്കുകയും വേണം, കഷ്ടത്തിരിക്കുന്ന പോകാനും പറ്റില്ല. അതല്ല ഐഡിയ. പിങ്കി പറഞ്ഞു, ചിറ്റയ്ക്ക് ഇതൊക്കെ പറയാം, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാണ്. ആ സമയത്താണ് പിങ്കിയുടെ ഫോൺ ബെല്ലടിക്കാൻ നോക്കിയപ്പോ ഗൗതമ. ഗൗതമാണല്ലോ, എടുക്ക് പിങ്കി, ഒന്ന് ലൗഡ് സ്പീക്കർ ഇട, എന്താന്ന് ഞാനും കൂടെ കേൾക്കട്ടെ എന്ന് പറയണം. ഈ സമയം ഗൗതം വിളിച്ചിട്ട് ചോദിച്ചു, പിങ്കി തിരക്കാണോന്ന് ചോദിക്കാം. ഏയ് ഇല്ല, പിങ്കി എന്തെടുക്കുക, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. എങ്കിലേ പിങ്കി ഞാൻ പറയുന്നിടത്തേക്ക് ഒന്ന് വരുമോന്ന് ചോദിക്കണം. എന്താ ഗൗതം? എനിക്കൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, ഞാൻ പറയുന്ന റെസ്റ്റോറന്റിലേക്ക് വന്നാൽ മതി എന്ന് പറയണം. ശരി വന്നേക്കാന്ന് പറയണം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിജ പറഞ്ഞു, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട്, നിന്നെ റെസ്റ്റോറന്റിലേക്ക് വിളിച്ചിട്ടുണ്ട്, എന്തിനായിരിക്കും പോലും, എന്തിനാന്നും എനിക്കറിയില്ല എന്ന് പറയാം. എന്തോ സീരിയസ് ആയിട്ടുള്ള മാറ്ററാ. ദേ കിട്ടുന്ന സമയം നീ മാക്സിമം വിനിയോഗിക്കണം. ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് ഗൗതത്തിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് മനസ്സിലാക്കണം. നിനക്ക് ഗൗതത്തിനെ വശത്താക്കാൻ പറ്റിയ സമയം ഇതൊക്കെ. നിന്നോട് മാത്രമായിട്ട് എന്തോ കാര്യം പറയാനുണ്ട്, അതുകൊണ്ടല്ലേ വീട്ടിലേക്ക് പോലും വരാതെ നിന്നെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നേ. നീ എത്രയും പെട്ടെന്ന് ചെല്ലാൻ പറയണം. ശരിയിട്ടേ, പിന്നെ അറിയില്ല പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. എങ്ങനെ ഗൗതത്തിനെ വീഴിക്കാന്ന് നീ വേണം നോക്കാനായിട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ പിങ്കി ഗൗതത്തിന്റെ അരിയിലേക്ക് പോവാണ്. ഈ സമയം അരുന്ധതി ആവപ്പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും ലക്ഷ്മിയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ലക്ഷ്മിയോട് പറഞ്ഞു, ഇതെന്ത് ഭാവിച്ചേ സുമംഗല, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ എന്ന് പറയണം. കഥ കളിച്ച് മുറി കയറി ഒരേ ഇരിപ്പ് തന്നെയാ. എത്ര കഴിഞ്ഞാ ഒന്നെങ്കിൽ പൂജാമുറിയില് അല്ലെങ്കിൽ മുറിയില് പറയുന്നൊരു വ്യക്തം ഒരു ഉത്തരം കാര്യങ്ങളൊന്നുമില്ലെന്ന് പറയണേ. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, അല്ല സുമംഗല അപ്പച്ചിയുടെ മനസ്സിലെ ഉദ്ദേശം വേറെയാണ്. കാരണം അർജുന്റെ ആണ്ട് വന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഗൗതത്തിനെ വിടണമെന്നല്ലേ രാമേശ്വരത്ത്, അപ്പൊ അതിനു വേണ്ടിയിട്ടല്ലേ. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, അതിന്റെ വല്ല ആവശ്യമുണ്ടോ, ഇവിടെ എവിടെയെങ്കിലും പോയാ പോരെ, അതിന് രാമേശ്വരത്ത് തന്നെ പോണം നിർബന്ധമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ സുമംഗലയടുത്തേക്ക് ഒരേ ഒരു നിർബന്ധം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ലക്ഷ്മി അടുത്തേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, ഇനിയിപ്പൊ ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ, സുമംഗലായിടത്തിന്റെ മനസ്സ് മാറ്റണമെങ്കിൽ ഈ പറയുന്ന ഗൗതത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടണം. രാമേശ്വരോ എവിടെ വെള്ളം പോയിട്ട് വരട്ടെ എന്ന് പറയണം. അത് ശരിയാ. അപ്പോഴിങ്ങനെ ആലോചിച്ചിട്ട് നന്ദ പറഞ്ഞു, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ടെന്ന് പറയാണ് അരുന്ധതിയോട്. എന്താ മോളെ, എന്താ ഐഡിയ എന്താ? അത് പിന്നെ നിർമ്മലിനെ നമുക്ക് വിട്ടാലോന്ന് ചോദിക്കാം രാമേശ്വരത്തിന്. നിർമ്മല്യം അതെന്തിനാ? അല്ല അത് പിന്നെ രണ്ടമ്മയുടെ ആണെങ്കിലും ഒരച്ഛന്റെ മക്കളല്ലേ, ചോരബന്ധം ഉള്ളല്ലോ, അപ്പൊ രക്തബന്ധം ഉള്ള ഉള്ളത് കൊണ്ട് അങ്ങോട്ട് വിട്ട് ബലികർമ്മങ്ങൾ ചെയ്യിക്കുന്ന നല്ലതല്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാണ്, പക്ഷേങ്കില് അതിന് നിർമ്മല സമ്മതിക്കണ്ടേ? നിർമ്മലിനെ കൊണ്ട് നമുക്ക് സമ്മതിപ്പിക്കാം. ഏയ് അത് നടക്കുമെന്ന് തോന്നില്ല, അവൻ പോകുന്ന എനിക്ക് തോന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, അതൊക്കെ ഞാൻ ചോദിച്ചു മനസ്സിലായിക്കോളാം, ഒരു പക്ഷെ പോയാലോ, പറയാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, അവനെന്താ മറുപടി പറയണമെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല, പക്ഷെ ഇത് പിങ്കിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, സുമംഗലിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അപ്പച്ചിക്കൊക്കെ ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. നമുക്ക് അപ്പച്ചിയോട് സംസാരിക്കാം, അപ്പച്ചിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാം, എന്നാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. അതൊക്കെ ശരി തന്നെയാ. അങ്ങനെ അവരൊരു തീരുമാനത്തിൽ എത്തിച്ചേരുവാണ്. ഈ സമയം റെസ്റ്റോറന്റിലേക്ക് പിങ്കി ചെല്ലുവാണ്. അപ്പൊ ഗൗതം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ചോദിച്ചു, എന്താ ഗൗതം, ഗൗതത്തിന് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? അത് പിന്നെ കാര്യം എന്താന്ന് വെച്ചാൽ പറ, ഇത്ര വലിയ കാര്യം തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എനിക്കറിയാം ഒരു കാര്യമില്ലാതെ ഗൗതം എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തില്ലെന്ന്, അതിന്റെ പിന്നിൽ വ്യക്തമായിട്ട് എന്തെങ്കിലും ലക്ഷ്യമുണ്ടെന്നും എനിക്കറിയാം, കാര്യം എന്താന്ന് പറ ഗൗതം എന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അല്ല പിങ്കിയുടെ കുറെ കാലത്തെ ആഗ്രഹമല്ലായിരുന്നോ രാമേശ്വരത്ത് പോണെന്നുള്ളത്? ഓ അതാണോ, അത് മുമ്പ് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും എന്നെ കൊണ്ടുപോകാനായിട്ട് കൂട്ടാക്കില്ല. ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് അല്ലേ, ഈ പ്രഗ്നന്റ് ആയതിന്റെ പേര് പറഞ്ഞ് എന്നെ ഒഴിവാക്കൂല്ലേ ചെയ്യത്തോളെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. പിന്നെ എന്തിനാ ഗൗതം ഇപ്പൊ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ? പിങ്കിയുടെ മനസ്സിലേക്ക് ആ രാമേശ്വരം ട്രിപ്പൊക്കെ വരുവാണ്. അവിടെ വെച്ച് താൻ ഗൗതത്തിനെ കണ്ടതും ഗൗതം ഗിഫ്റ്റ് കൊടുത്തതും എല്ലാം ഓർമ്മയിലേക്ക് വരുവാണ്. ഗൗതം പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ രണ്ടും രണ്ട് വഴിയിലേക്ക് ദിശ മാറി മാറി ഒഴുകിയവരാ, അതുകൊണ്ട് ഇനിയിപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല, പഴയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയതല്ലേ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, ഗൗതത്തിനറിയാലോ എന്റെ മാനസികാവസ്ഥ എന്താന്ന്. ഒരാളെ പ്രണയിച്ചു, മറ്റൊരാളെ വിവാഹം കഴിച്ചു, അവസാനം വീണ്ടും അയാൾ മരിച്ചു പോയി കഴിഞ്ഞപ്പം എന്റെ അവസ്ഥ എന്തായി തീർന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു അവസ്ഥയെ കൂടെ കടന്നു വന്നവളാ ഞാനെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പറയാൻ വന്ന ആ കാര്യങ്ങളൊന്നും അല്ല, കാര്യം എന്താന്ന് ഗൗതം പറ, എങ്കിൽ മാത്രമല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാം. അതെ രാമേശ്വരത്ത് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചെന്ന് പറയാം. ഏ രാമേശ്വരത്ത് പോകാനാ? അതെ, പിങ്കിയുടെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട്. അതെങ്ങനെ ഇപ്പൊ എനിക്ക് പോകാൻ പറ്റുമോ? ഇപ്പൊ നമുക്ക് പോകണമെന്ന് വെച്ചാൽ നമുക്ക് പോകാൻ പറ്റും, നമുക്ക് പോയേക്കാന്ന് പറയാണ്. ഇത് കേട്ടതും എന്തെന്നില്ലാത്തൊരു സന്തോഷം പിങ്കിയുടെ മനസ്സിൽ. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് പിങ്കിയോട് ഗൗതം പറഞ്ഞു, ഒരു കാര്യമുണ്ട്, പക്ഷെ അങ്ങനെ പോകണമെങ്കിൽ എനിക്ക് ചിരക്ക് ചില തിരക്ക് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്താൽ മതിയാവുള്ളൂ. തിരക്ക് ജോലികൾ അതെന്താ? എനിക്കറിയാമായിരുന്നു ഗൗതം ഇങ്ങനെ എന്തെങ്കിലും ഊടായ്പ വർത്താനം പറയുന്ന. അത് പിന്നെ മറ്റൊന്നുമല്ല, ഇവിടെ ഒരു കുറച്ച് കുഴൽപ്പണം ഇങ്ങോട്ട് വരുന്നുണ്ട് നമ്മുടെ നാട്ടിലേക്ക്. പക്ഷെ അത് എവിടുന്ന് എന്താന്നൊക്കെ അറിയണം. ഒരു വലിയ ഓപ്പറേഷൻ തന്നെയാണ്. അതിനെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ, എനിക്കിപ്പോ രാമേശ്വരം യാത്ര പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തലവേദനയായിട്ട് തലേ കിടക്കും. ആ ബാധ തലേന്ന് ഒഴിവായി മാത്രം എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സാഗർ ഫിനാൻസ് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ആ നിർമ്മല് ജോലി ചെയ്യുന്ന കമ്പനി. ഓ മനസ്സിലായി. പിന്നീട് വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിങ്കിയോട് പറഞ്ഞു കൊടുക്കുവാണ് സാഗർ ഫിനാൻസിനെ കുറിച്ച്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം ചെയ്യാം, നിർമ്മൽ അവർ കമ്പനിയിലല്ലേ ജോലി ചെയ്യുന്നേ, നിർമ്മലയോട് ചിലപ്പോൾ എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടാതിരിക്കില്ലെന്ന് ഗൗതം പറയാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, അതൊക്കെ ഓക്കെ, പക്ഷേങ്കിൽ ആ തെളിവ് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ രാമേശ്വരത്ത് കൊണ്ടുവന്ന് പറഞ്ഞ സത്യമാണെന്ന് ചോദിക്കും. സത്യമായിട്ടും. എന്നാ സത്യമായിട്ട് പറയാൻ പറയാണ്. അങ്ങനെ പിങ്കിക്ക് സത്യമായിട്ട് കൊടുക്കുകയാണ്. ആ ഇതിനെക്കുറിച്ചുള്ള ഓപ്പറേഷനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെ വ്യക്തമായിട്ട് അറിയുവാണെങ്കിൽ പിങ്കിനെ പുറത്തു കൊണ്ടാവുന്ന. പിങ്കിക്ക് ഇതിൽ പറഞ്ഞ സന്തോഷം ഉണ്ടാകാനില്ലായിരുന്നു. ആ സമയം ഗൗതത്തിന്റെ മനസ്സിൽ, ഞാനിപ്പോ സത്യം ഇട്ടത് എന്റെ നന്ദയുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാ, ആ കുഞ്ഞിന് ജീവനോടെ തന്നെ പുറത്ത് കിട്ടണം, അതിനേക്കാൾ ഉപരി ഈ പ്രശ്നങ്ങളൊക്കെ തീരണം, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല രാമേശ്വരത്ത് നിന്നെ കൊണ്ടാന്ന് ഞാൻ തീരുമാനിച്ചേ എന്നൊക്കെ ഗൗതം മനസ്സിൽ പറയണം. പിന്നീട് നന്ദ പുറത്ത് ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നിർമ്മല വരുന്നത്. നിർമ്മലയുടെ കയ്യിൽ കവറുണ്ടായിരുന്നു. നിർമ്മല ജുബ മുണ്ടൊക്കെ ധരിച്ചാ ഇരിക്കുന്നത്. ആഹാ, ഒരു ചന്ദനക്കുറി ഉണ്ടെങ്കിൽ ഒരു കല്യാണച്ചക്കനായല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് നിർമ്മല ഒന്ന് ചിരിച്ചു. എന്താ കയ്യിലൊരു കവറൊക്കെ ഉണ്ടല്ലോ? അത് പിന്നെ ഒരു സാരിയാന്ന് പറയണം. ഓ സാരിയോ? ഇനിയിപ്പം നിർമ്മല സാരിയും കൂടി ഉടുക്കോ ഉടുക്കാൻ പോവാണെന്നുള്ള ആ ക്ലീൻഷ ഡയലോഗ് അത് ഞാൻ വിടുന്നില്ല കേട്ടോ, എനിക്കറിയാന്ന് പറയാ. ഓ നന്നായി വിടാത്തെ. അതെ, ഞാൻ ഈ സാരി മേടിച്ച് പിങ്കിക്ക് വേണ്ടിയാന്ന് പറയണ. പിങ്കിക്ക് വേണ്ടിട്ടോ? അതെ പിങ്കിക്ക് വേണ്ടിട്ട്. ആ കൊള്ളാലോ, പൊളിയാണല്ലോ, ഇപ്പഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ. പിങ്കി ആവശ്യപ്പെട്ടോ? ഏയ് പിങ്കി ആവശ്യപ്പെട്ടൊന്നുമില്ല, ഇപ്പൊ തന്നെ ഉണ്ടല്ലേ ഇതൊരു പരിഹാരമായിട്ടാന്ന് പറയണ. പരിഹാരോ? അതെ, എന്റെ ബർത്ത്ഡേക്ക് പിങ്കി ഒരു ഷർട്ട് തന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് പരിഹാരമായിട്ട് ഞാൻ കൊടുക്കണമെന്ന് പറയാ. ഓ അത്രയൊക്കെ ഇനി നടക്കെ നടന്നായിരുന്നോ? അത് ഞങ്ങളാരും അറിഞ്ഞില്ലോ എന്ന് പറയണം. ഈ സമയം ആ നിർമ്മല പറഞ്ഞു, അതെ ഈ ജുബായ ഷർട്ടൊക്കെ പിങ്കിക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറയുന്നതായിട്ട് ഇടാനെ ഇട്ട് കാണുന്നവരെ, അതുകൊണ്ട് ഇത് ഇട്ടേന്ന് പറയണേ. എന്ന് നിർമ്മലിനോട് ആരാ പറഞ്ഞേ? അതെന്നോട് ഗിരീച്ചിട്ടേ പറഞ്ഞേ ഇഷ്ടമാന്ന്. ഏഹ് ഗിരീച്ചിട്ടേ അങ്ങനെ പറഞ്ഞു? അതെ ഗിരീച്ചിട്ടേ പറഞ്ഞേ. പിങ്കിയുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് എന്നെ ഇഷ്ടമാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. ഇതിനേക്കാൾ ഒരു പേര് ഉപരി ഒരു സന്തോഷം നിർമ്മലില്ലായിരുന്നു ഇത് പറയുന്ന സമയത്തും. പെട്ടെന്ന് നന്ദയുടെ മനസ്സിൽ എന്തൊക്കെയൊരു ബുദ്ധിമുട്ടുകളും. ഒരു പക്ഷേ ആ അവര് ചതിക്കുവാണോ? അവര് ചതിക്കുന്ന സ്ത്രീയാണ്, അവരെ വിശ്വസിച്ചുകൂടാ. പിന്നീട് നിർമ്മലോട് ഞാൻ ഈ സാരി കൊണ്ട് പിങ്കിക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി കഴിയുമ്പോൾ നന്ദ ആ പാടെ ഒരു ടെൻഷനായിട്ട് നിൽക്കുകയാണ്, ഗിരിജയുടെ മനസ്സിൽ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.